പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദിവ്യകാരുണ്യനാഥനെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചവനും സർവശക്തനുമായ ദൈവം, എൻ്റെ പിതാവ്, എൻ്റെ സർവസ്വമായവൻ, എൻ്റെ ദൈവം, അവൻ എൻ്റെ ഹൃദയത്തിൽ ഇമ്മാനുവേലായി വസിക്കുന്നു. നമുക്ക് ആ നല്ല ദൈവത്തെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ആരാ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയിൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ആയുസിന്റെ ഇരുപത്തി ഏഴാമത്തെ വർഷത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം.
അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് കർത്താവിന്റെ കരുണയായി നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലലൂയ. യേശുവെ നന്ദി, യേശു സ്തുതി. കർത്താവ് യേശുവെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ, കടന്നു പോകുന്ന അനുഭവങ്ങളെ, ഞങ്ങളുടെ കണ്ണുനീര്, മുറിവുകള്, കുറവുകള്, പാപബന്ധനങ്ങള്, പൈശാചികമായ ആക്രമണങ്ങള് എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനങ്ങളെ സമർപ്പിക്കുന്നു, ഈ ഭവനത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളെപ്പോഴും ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ സമർപ്പിക്കുന്നു. കടന്നുപോകുന്ന അനുഭവങ്ങളെ സമർപ്പിക്കുന്നു, സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഹാലലൂയ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. അറുന്നൂറ്റി പതിനഞ്ചാമത്തെ സന്ദേശം. ഇന്ന് ദിവ്യബലിയുടെ സമയത്ത് അതിസ്വാഭാവികമായൊരു ശക്തി എന്നിൽ നിറഞ്ഞു. ദൈവികമായ പദ്ധതി എത്രയും വേഗം സാക്ഷാത്കൃതമാകണമെന്ന വ്യഗ്രത എനിക്കുണ്ടായി. ദൈവം എന്നോട് പ്രാവർത്തികമാക്കുവാൻ ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായ അറിവുണ്ടായിരുന്നു. മറിച്ച് ദൈവം എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എനിക്ക് വ്യക്തമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കള്ളം പറയുകയായിരിക്കും ചെയ്യുന്നത്. കാരണം ദൈവം അവിടുത്തെ തിരുവിഷ്ടം സംശയത്തിന്റെ ഒരു ലാഞ്ചന പോലും വരാത്ത വിധം സ്പഷ്ടമായും സമഗ്രമായും എനിക്ക് വെളിപ്പെടുത്തി തന്നിരുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് നന്മയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഹൃദയത്തില് നമ്മൾ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളിൽ, ജീവിതാന്തസ്സിൽ ഒക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ടുള്ള നിർദ്ദേശം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ കാരണം നമ്മുടെ സ്വാർത്ഥത കൊണ്ട് പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ അവഗണിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സ്വാർത്ഥത കൊണ്ട് നമ്മുടെ ആത്മീയ പരിസരങ്ങളെ നമ്മൾ അവഗണിക്കുന്നു. നമ്മുടെ സ്വാർത്ഥത കൊണ്ട്, വില കൊടുക്കാനുള്ള മടി കൊണ്ട് പലപ്പോഴും ആത്മീയമായിട്ടുള്ള സ്വരം നമുക്ക്, ദൈവികമായ സ്വരത്തെ നമുക്ക് ശ്രവിക്കാൻ പറ്റാതെ പോകുന്നു. അതിന് ഒരു വ്യർത്ഥമായിട്ടുള്ള ഒരു സമാധാനം നമ്മൾ കണ്ടെത്തുന്നത് ദൈവത്തിൻ്റെ പദ്ധതി എനിക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി ആർക്കാണ് അറിയാവുന്നത്, അല്ലെങ്കിൽ ദൈവിക പദ്ധതി എന്താണെന്ന് എനിക്ക് എന്നെ പഠിപ്പിക്കണമേ, എന്നെ എന്നോട് പറയണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവഹിതം എന്താണെന്നുള്ള വ്യക്തമായ ബോധ്യം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നുണ്ട്. അത് തന്നെ വിശുദ്ധ ഫൗസ്റ്റീന വേറൊരു രീതിയിൽ പറയുകയാണ്, അവളുടെ ജീവിതാന്തസ്സിന് ചേർന്ന വിധം അവളുടെ ദൈവികമായ കടമയ്ക്ക് അനുസൃതമായിട്ട് ദൈവം എന്താണോ ആവശ്യപ്പെടുന്നത് അത് അവൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു സാധിക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമഹത്വത്തിനും അനേകരുടെ ആത്മരക്ഷയ്ക്കുമായി ദൈവം പ്രാവർത്തികമാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇനിയും ഞാൻ ഭരമേൽക്കാതിരുന്നാൽ അത് അവിടുത്തോട് ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ കൃതജ്ഞതയാണെന്ന് എനിക്ക് മനസ്സിലായി. അവിടുത്തെ അഗാധമായ കരുണ വെളിപ്പെടുത്തി കൊടുക്കുവാൻ എന്നെപ്പോലെ ബലഹീനമായ ഒരു ഉപകരണത്തെയാണ് അവിടുന്ന് അനാദി മുതലേ തിരഞ്ഞെടുത്തത്. സത്യമായും അവിടുത്തെ തിരുമനസ്സിനോട് ഇനിയും മറുതലിക്കുന്നതിന് എനിക്ക് വലിയ നന്ദിഹീനതയാണ്. ഇനി എന്നെ ഒന്നിനും ഞാൻ ഒന്നിനും തടഞ്ഞു നിർത്താനാവില്ല. പീഡനങ്ങളോ സഹനങ്ങളോ പരിഹാസമോ നിന്ദനമോ ഭീഷണിയോ ശാസനയോ വിശപ്പോ തണുപ്പോ മുഖസ്തുതിയോ സൗഹൃദമോ ദുരിതമോ മിത്രമോ ശത്രുവോ ഞാനിപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളോ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളോ എന്നല്ല, നരകത്തിന്റെ മുഴുവൻ ശത്രുതയോ ഒന്നും ദൈവത്തിരുമനസ് നിറവേറ്റുന്നതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ പര്യാപ്തമല്ല. നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാടും ലഭിക്കേണ്ട ഒരു ബോധ്യവും ഇത് തന്നെയാണ്. ദൈവഹിതം എന്താണോ അത് പൂർത്തിയാക്കാൻ വേണ്ടി അയക്കപ്പെട്ടവരാണ് നമ്മൾ. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനും ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതി എന്ന ദൈവവചനം അത് അതിൻ്റെ പൂർണ്ണതയിൽ ഓരോ വ്യക്തിയിലും അത് നിറവേറ്റപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്തായി തീരുവാനാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ജീവിതാന്തസ്സിന്റെ ചില തലങ്ങളെ മാത്രം നമ്മൾ ഉത്തരം കൊണ്ട് പ്രതിഫലിപ്പിച്ചിട്ട് ഉത്തരം കൊടുത്തുകൊണ്ട് കാര്യമില്ല. ഉദാഹരണത്തിന് എന്തായി തീരണം, ചില പ്രൊഫഷൻസ്, ഇന്നയാളായി തീരണം, ഇന്ന ഡോ ഇന്ന ജോലി നേടണം തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തായി തീരണം ചില ജീവിതാന്തസ്സുകൾ, ഒരു നല്ല കുടുംബജീവിതം, ഒരു നല്ല പൗരോഹിത്യ ജീവിതം, ഒരു നല്ല സമർപ്പിത ജീവിതം, ഇതൊക്കെ നയിക്കണം എന്ന് പറയുന്നത് അതിൽ തന്നെ ഭാഗികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പൂർണ്ണമായ കാര്യം എന്ന് പറയുന്നത് ദൈവഹിതം നിറവേറ്റണം. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ എന്തിനീ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടുവോ അത് എനിക്ക് പൂർണ്ണമായിട്ട് നിറവേറ്റാൻ സാധിക്കണം. ദൈവഹിതം നിറവേറ്റാതെ കടന്നു പോകുന്ന ആത്മാക്കളാണ് ഏറ്റവും ദൗർഭാഗ്യമുള്ള ആത്മാക്കൾ, അല്ലെങ്കിൽ ഏറ്റവും പരാജയപ്പെടുന്നവർ. ബാക്കി എന്തെല്ലാം ഈ ലോകത്തിൽ നേടിയാലും, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ എന്ന് എന്ന് തിരുവചനം നമ്മളോട് പറയുന്ന പോലെ തന്നെ ഈ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നീ ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയാലും നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറ്റാതെ കടന്നുപോയാൽ നിന്റെ ജീവിതം എത്ര വലിയ പരാജയമാണ് എന്ന് സ്വർഗത്തിൽ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയും. അറുന്നൂറ്റി പതിനഞ്ചാമത്തെ സന്ദേശത്തിന്റെ രണ്ടാം ഭാഗം. എൻ്റെ ദൈവമേ, അവിടുത്തെ തിരുവിഷ്ടം പൂർത്തിയാക്കുവാനല്ലാതെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് എളുപ്പമുള്ളതാണോ അല്ലയോ എന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ പ്രവർത്തന നിരതയാകുവാൻ ഒരു അതിസ്വാഭാവിക ശക്തി എന്നെ നിർബന്ധിക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുന്നു. ഒരു കാര്യം മാത്രമേ എന്നെ പുറകോട്ട് വലിക്കുന്നുള്ളൂ, പരിശുദ്ധമായ അനുസരണം. ഓ എൻ്റെ ഈശോയെ, അവിടുന്ന് ഒരു കരം കൊണ്ട് എന്നെ നിർബന്ധിക്കുന്നു, അതേസമയം മറുകരം കൊണ്ട് പുറകോട്ട് വലിച്ച് തടസ്സപ്പെടുത്തുന്നു. ഇതിനിടയിൽ ഓ എൻ്റെ ഈശോയെ, അവിടുത്തെ തിരുമനസ് നിറവേറട്ടെ. അതായത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ബോധ്യങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം അനുസരണത്തിന് വിധേയമായിട്ട് ചെയ്യണമെന്നുള്ള പരിശീലനവും ദൈവ പരിശുദ്ധാത്മാവ് അവൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, മേലധികാരികളുടെ അനുവാദത്തോടു കൂടി അല്ലാതെ ഒന്നും ചെയ്യുവാനായിട്ട് അവൾ അവളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക, ഒരു കൈ കൊണ്ട് നീ എന്നെ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് വലിച്ചെടുപ്പിക്കുന്നു, എന്നാൽ മറു കൈ കൊണ്ട് നീ എന്നെ തടയുന്നു എന്ന് പറയുന്നതിന്റെ ഒരു അർത്ഥം അതാണ്. ഒരു കൈ കരം കൊണ്ട് എന്നെ നിർബന്ധിക്കുന്നു, അതേസമയം മറുകരം കൊണ്ട് പുറകോട്ട് വലിച്ചു തടസ്സപ്പെടുത്തുന്നു. ആ, ഇത് സാഹചര്യങ്ങൾ എന്തെങ്കിലും എന്തൊക്കെയാണെങ്കിലും ദൈവമേ അവിടുത്തെ തിരുഹിതം നിറവേറട്ടെ എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ഞാൻ ദ- ഈ മാനസികാവസ്ഥയിൽ തന്നെ പല ദിവസങ്ങൾ ചെലവഴിച്ചു. എൻ്റെ ശാരീരിക ശക്തി ക്ഷയിക്കുവാൻ തുടങ്ങി. ഞാൻ ആരോടും ഇതേക്കുറിച്ച് സംസാരിച്ചില്ല. എൻ്റെ മദർ സുപ്പീരിയർ പോലും ഇത് മനസ്സിലാക്കിയില്ല. എന്നാൽ എന്നെ കണ്ടപ്പോൾ ഞാൻ വളരെ ക്ഷീണിച്ചും വിളറിയുമാണ് കാണപ്പെടുന്നതെന്ന് അഭിപ്രായപ്പെട്ടു. എന്നോട് നേരത്തെ പോയി കിടന്നുറങ്ങുവാനും വിശ്രമിക്കുവാനും കൂടുതൽ നേരം ഉറങ്ങുവാനും ആവശ്യപ്പെട്ടു. രാത്രിയിൽ മദർ തന്നെ ഒരു കപ്പ് ചൂടുള്ള പാൽ എനിക്ക് കൊണ്ടുവന്ന് തന്നു. അവൾക്ക് ഒരു മാതൃഹൃദയവും നല്ല ശ്രദ്ധയും ഉണ്ടായിരുന്നു. എന്നെ സഹായിക്കുവാൻ ഒത്തിരി പ്രയത്നിച്ചിരുന്നു. എന്നാൽ ഈ ആത്മീയ പീഡയിൽ ബാഹ്യകാര്യങ്ങൾക്ക് ഒരു സ്വാധീനവും ഇല്ലായിരുന്നു. അവ ഒരാശ്വാസവും നൽകിയില്ല. കുമ്പസാരത്തിലൂടെയാണ് ഞാൻ ശക്തി വീണ്ടെടുത്തത്. താമസമിന എനിക്ക് എല്ലാം തുടങ്ങുവാൻ സാധിക്കുമല്ലോ എന്നോർത്ത് ഞാൻ സമാധാനിച്ചു.
ആ, വിശുദ്ധ ഫൗസ്റ്റീന ആത്മീയമായ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഭൗതികമായിട്ട് അവളുടെ സാഹചര്യങ്ങളെ ദൈവം എത്ര വാത്സല്യത്തോടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. അത് തിരുവചന ഇപ്രകാരം നമ്മളോട് പറയുന്നുണ്ടല്ലോ, ആരും അവരുടെ ശക്തിക്ക് അതീതമായിട്ട് പരീക്ഷിക്കപ്പെടുന്നില്ല, ആരും അവരുടെ ശക്തിക്ക് അതീതമായിട്ട് സഹനങ്ങളിലൂടെ കടന്നു പോകുന്നില്ല. കാരണം അങ്ങനെ തോന്നുമ്പോഴും മറ്റു കാര്യങ്ങൾ ആ, പരിശുദ്ധാത്മാവ് നമ്മുടെ ചുറ്റും ക്രമീകരിക്കുന്നുണ്ട്. മാനുഷികമായ സഹായം ആ, ഇല്ലാത്ത സാഹചര്യത്തിലും ദൈവികമായ സഹായം കൂടെയുള്ളപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവിക സഹായം ആ, ലഭ്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാനുഷിക സഹായമെങ്കിലും ചുറ്റുമുള്ളത് ഒരു പരിധി വരെ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു അദൃശ്യമായിട്ടുള്ള ഒരു സഹായമാണ്. ആ, ഒരു പരിധി വരെ അതൊരു വലിയ സഹായമാണ്. കാരണം ഒരു നമുക്ക് അതിൻ്റെ ആശ്വാസം ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ പോലും അത് ഒരു പരിധി വരെ ദൈവം ക്രമീകരിച്ച് നമുക്ക് തരാറുണ്ട്, നമുക്കത് തരും. കാരണം ദൈവത്തിൻ്റെ ആ, മുഖം മറച്ചിരിക്കുന്ന അവസരത്തിൽ ഒരാത്മാവ് എത്ര കഠിനമായ വേദനയിലൂടെ കടന്നു പോകുന്നു, ആ സാഹചര്യത്തിൽ മാനുഷികമായ ചില സഹായങ്ങൾ അതിന് ചുറ്റും ക്രമീകരിക്കാനായിട്ട് ഒരുപക്ഷെ ദൈവം പരിശ്രമിച്ചേക്കാം. എന്നാൽ അത് നിർബന്ധമല്ല. കാരണം സഹനങ്ങളുടെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ചില അവസരങ്ങളിൽ ഒരു സഹായവും ഇല്ലാത്ത ഒരു കുരിശിലെ നിശബ്ദത ഒരാത്മാവ് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ആ, ആത്മാവിന് ആന്തരികമായിട്ടുള്ള അതിനെ അതിജീവിക്കാനുള്ള ആന്തരികമായ ശക്തി ദൈവം തരും. കാരണം അവിടുത്തെ വചനം അത് നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. ആരും അവരുടെ ശക്തിക്ക് അതീതമായിട്ട് പരീക്ഷിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആരും അവരുടെ ശക്തിക്ക് അതീതമായിട്ട് ആ, പ്രലോഭിപ്പിക്കപ്പെടുന്നില്ല, ആരും അവരുടെ ശക്തിക്ക് അതീതമായ ഒരു സഹനത്തിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിക്കുകയുമില്ല. കാരണം ദൈവം നീതിമാനാണ്, കരുണയുള്ളവനാണ്, ദൈവം നമ്മുടെ പിതാവാണ്, ദൈവം സ്നേഹമാണ്. നമുക്ക് വീണ്ടും വിശുദ്ധ ഫൗസ്റ്റീന പറയാണ്, കുമ്പസാരത്തിലൂടെയാണ് എനിക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിച്ചിരുന്നത്. മാനുഷിക സഹായങ്ങളൊന്നും തന്നെ എനിക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും കുമ്പസാരത്തിലൂടെ ഞാൻ എൻ്റെ ശക്തി വീണ്ടെടുത്തിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും വിശുദ്ധ കുമ്പസാരത്തെ പാപമോചനത്തിനുള്ള ഒരു കൂദാശയായിട്ട് മാത്രമാണ് പലപ്പോഴും നമ്മൾ പലരും കരുതുക. അ- അതുകൊണ്ട് തന്നെയാണ് ഞാൻ വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുമ്പസാരിക്കുന്നില്ല എന്ന് പലരും പറയുക. എന്നാൽ വിശുദ്ധ കുമ്പസാരം ആ, ഏറ്റവും ദൈവത്തിന്റെ കരുണയുടെ ഒരു വലിയ ഇടപെടലാണ് അവിടെ സംഭവിക്കുക. ഒരാത്മാവിൻ്റെ ആന്തരിക മുറിവുകളെ, ഒരു ഒരു വ്യക്തിയുടെ ആന്തരിക മുറിവുകളെ, ആത്മാവിൻ്റെ വേദനകളെ, ആത്മാവിൻ്റെ സംശയങ്ങളെ, ആ, പൈശാചികമായ ആക്രമണങ്ങളെ ഒക്കെ ആ, പ്രതിരോധിക്കുന്ന അതിനെ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന, ആ മേഖലകളിലൊക്കെ വിശദീകരിക്കുന്ന ഒരു കൂദാശ കൂടിയാണ് വിശുദ്ധ കുമ്പസാരം. അതോടൊപ്പം തന്നെ വിശുദ്ധ കുമ്പസാരത്തിൽ ഒരു പരിശുദ്ധാത്മാഭിഷേകമുണ്ട്. അതുപോലെ തന്നെ ജ്ഞാനത്തിന്റെ അഭിഷേകമുണ്ട്. മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു ശക്തിയുടെ അഭിഷേകം, കൃപയുടെ അഭിഷേകമുണ്ട്. പാപ സാഹചര്യങ്ങളെ മുൻകൂട്ടി കാണാനും അതിനെ ഉപേക്ഷിക്കാനുമുള്ള ഒരു ജ്ഞാനത്തിന്റെ അഭിഷേകം അവിടെ ലഭിക്കുന്നുണ്ട്. അപ്രകാരം ആന്തരിക മുറിവുകളെ സൗഖ്യപ്പെടുത്തുന്ന ഒരു എന്നാ അതുപോലെ ഭൗതികമായ രോഗാവസ്ഥകളെ പോലും സൗഖ്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ അഭിഷേകം വിശുദ്ധ കുമ്പസാരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ആത്മഹത്യാ ചിന്തകളിലൂടെ കടന്നു പോകുന്നവര് വിശുദ്ധ കുമ്പസാരത്തിന് കടന്നു വരുമ്പോൾ അവർ ആ മേഖലകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ കഠിനമായ നിരാശയിലും ഭയത്തിലും ഉത്കണ്ഠയിലായിരിക്കുന്ന വ്യക്തികൾ മാനുഷികമായിട്ട് അസാധ്യമായ വലിയ ഒരു ദൈവിക ഇടപെടൽ നേടുന്ന, അല്ലെങ്കിൽ മാനുഷികമായിട്ട് അസാധ്യമായ ഒരു സമാധാനത്തിലേക്ക് വിശുദ്ധ കുമ്പസാരത്തിലൂടെ കടന്നു പോകുന്നത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വിശുദ്ധ കൂദാശയെ ഏറ്റവും ഒരുക്കത്തോടു കൂടി, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്വീകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവിന്റെ കരുണയാചിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം. മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ നിന്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ വേദന നിറഞ്ഞ ഹൃദയത്തെ, എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെ പോലെ ആറി തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്നാൽ ഈ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങയുടെ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് ഈ ദശകത്തിൽ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ആത്മീയ മന്ദത ബാധിച്ച സകലരെയും നമുക്ക് സമർപ്പിക്കാം. ആത്മീയ മന്ദത ബാധിച്ചവരെ, അതോടൊപ്പം തന്നെ രക്ഷയെക്കുറിച്ച് വേണ്ടത്ര ബോധ്യമില്ലാതെ, നിത്യജീവനെക്കുറിച്ച് ചിന്തയില്ലാതെ നരകത്തിന് അർഹരായി ജീവിക്കുന്നവർക്ക് അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്, മാനസാന്തരത്തിന്റെ അരൂപിയാൽ നിറയ്ക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ ശക്തമായ ആന്തരിക മുറിവുകളാൽ വേദനിക്കുന്ന സകലരെയും, ആത്മീയമായി വലിയ മന്ദതയിൽ കഴിയുന്നവരെ, അതോടൊപ്പം തന്നെ ശാരീരികമായ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഹൃദയത്തിന്റെയും ആത്മാവിന്റെയും രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും പരിപൂർണ്ണ സൗഖ്യം ലഭിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളിലൂടെ അറിഞ്ഞു അറിയാതെയൊക്കെ ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം പരിപൂർണ്ണ സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി, അറിഞ്ഞു അറിയാതെയൊക്കെ ഞങ്ങളെ വെറുക്കുന്ന സകലരും അവരുടെ ആന്തരിക സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി, സ്നേഹത്തിന്റെ അഭിഷേകം ലഭിക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ മനസ്സിൽ അറിഞ്ഞു അറിയാതെയൊക്കെ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ നീരസമോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അധികം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരായിട്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാൻ ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുന്നുള്ള വചനം അതിന്റെ പൂർണ്ണതയിൽ ഒരു അഭിഷേകമായി സ്വീകരിക്കാൻ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചോദിക്കുന്നവന് പരിശുദ്ധാത്മാവിനെ നൽകുന്നുള്ള വചനം, അവിടുത്തെ വാഗ്ദാനം, വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ കർത്താവെ അങ്ങ് പാലിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും, ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തില്, തിരുസഭയില്, ഞങ്ങളുടെ കുടുംബങ്ങളില്, ഞങ്ങളുടെ സഭയില്, ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. അതോടൊപ്പം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായെയും ഞങ്ങൾ ഒന്നുചേർന്ന് സൗഖ്യത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവിന്റെ കരുണയായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. നമുക്ക് നമ്മുടെ ആയുസിന്റെ ഇരുപത്തി ഏഴാമത്തെ വയസ്സിനെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സംഘടനകൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയൂസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിന്റെ കരുണ യാചിച്ചുകൊണ്ട് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെ നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളെ എല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളുടെ മേലും ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളുടെ മേലും ഞങ്ങൾ പൂർത്തീകരിക്കേണ്ട എല്ലാ ദൈവിക ദൗത്യങ്ങളുടെ മേലും ഞങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you. ഈ ദിവസങ്ങളിൽ നമ്മൾ നോമ്പ് ആരംഭിക്കുന്ന സമയം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. അതുപോലെ തന്നെ ദൈവകരുണയുടെ ഡയറിയുടെ സന്ദേശങ്ങൾ ഒരു വലിയ ഭാഗം ബാക്കിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ ഇന്ന് പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, ഓരോ ദിവസവും പ്രത്യേകമായിട്ടുള്ള ചില തടസ്സങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. എന്നിരുന്നാലും ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ട് അതിൻ്റെ സമീപത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ സമയത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ആ സന്ദേശങ്ങൾ ഒരു മൂന്ന് സെക്ഷനൊക്കെ വെച്ചാണെങ്കിൽ പോലും നോമ്പ് കാലത്താണെങ്കിൽ കുറച്ചുകൂടി ഒരു ധ്യാന ധ്യാനാത്മകമായിട്ടും ഒരു വ്യക്തിപരമായ ധ്യാനം നടത്തുന്ന രീതിയിൽ നമുക്കതിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന പ്രതീക്ഷയാണുള്ളത്. പ്രത്യേകമായിട്ട് അത് ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരുടെ മേലും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.